പറഞ്ഞിരുന്നു ഇങ്ങനെയൊരു പ്രദേശത്ത് ഇത്രയും ആർ ഡി എക്സുമായി ഗവൺമെന്റിന്റെ സംവിധാനം അറിയാതെ ഒരാൾക്ക് കടന്നു എല്ലാവരും കഴിയില്ല ഇക്കാര്യത്തിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞു ആ സംശയം ദുരീകരിച്ചു തരാം അന്നത്തെ കാശ്മീർ ഗവൺമെന്റ് സത്യപാൽ മാലിക് അദ്ദേഹം പറഞ്ഞില്ലേ ഇത് കൃത്രി ഇത് കൃത്രിമമായി സൃഷ്ടിച്ചതാണ് ഈ സ്ഫോടനം ഈ നാൽപ്പത്തിരണ്ട് ജവാന്മാരുടെ മരണത്തിന് ഗവൺമെന്റിന് ഉത്തര ഉത്തരവാദിത്വമുണ്ടോ എന്ന് പറഞ്ഞില്ലേ അപ്പൊ അത് ഞാൻ പറഞ്ഞ അത് അതുപോലും അല്ല ഞാനും പറഞ്ഞു ഞാൻ മാത്രമല്ല അന്ന് അവിടെ ഇരുന്ന ഗവൺമെന്റ് ഗവർണർ പറഞ്ഞു അതിനൊക്കെ വലിയ ഉദാഹരണം എന്ത് പാകിസ്ഥാൻ ഇൻവോൾവ്മെൻ്റ് ഈ രാജ്യത്തിന്റെ അകത്ത് ഇന്ത്യൻ ഇന്ത്യൻ ടെറിട്ടറിക്കുള്ളിൽ നടന്ന ആ സ്ഫോടനം അന്ന് അവിടെ ഈ ജവാന്മാരെ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത് ഹെലികോപ്ടറിലാണ് എന്നുള്ള ഉണ്ട് ഒരിക്കലും ഇത്രയും ആളുകളെ ഒരുമിച്ച് റോഡിലൂടെ യാത്ര ചെയ്യാൻ അവിടെ അനുവാദമില്ല ആ മാനദണ്ഡങ്ങൾ അതിലംഘിച്ച് ഇവരെ പെർപ്പസ്ഫുള്ളായി ഈ റൂട്ടിലോട്ട് വിടുകയും അവിടെ സ്ഫോടനം ഉണ്ടാകുകയും ഇവർ മരിക്കുകയും ചെയ്തു എന്നുള്ളതല്ലേ ഗവർണർ പറഞ്ഞത് ആ സംസ്ഥാനം ഭരിച്ചിരുന്ന അന്ന് ബി ജെ പി നിയോഗിച്ചിരുന്ന ഗവർണർ പറഞ്ഞത് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ മലയാളം ന്യൂസ് ലഭ്യം